Audio Jungle.
ഇനി നടക്കാൻ പോകുന്ന LDC 2024, അതുപോലെ തന്നെ LP UP LSGS തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോക്കുക, please bottle all the strawberries after washing and dry. Identify the underlined words part of speech. അതായത് ഇവിടെ സെന്റൻസ് തന്നിട്ടുണ്ട്. ഈ സെന്റൻസിൽ ഒരു വേർഡ് എന്ത് ചെയ്തു? അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നതിന്റെ പാർട്സ് ഓഫ് സ്പീച്ച് ആണ് ചോദിച്ചിരിക്കുന്നത്. പ്ലീസ് ബോട്ടിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താ സംഭവം? ഈ പറയുന്ന സ്ട്രോബെറീസ് എന്ത് ചെയ്യണം? ബോട്ടിൽ നിറയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നതാണത്. അപ്പോൾ ഇവിടെ ഇതെന്തായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? വെർബായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ബോട്ടിൽ നമ്മൾ നൗണായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഈ സെന്റൻസിൽ അതെന്തായിട്ട് നിൽക്കുന്നു? വെർബായിട്ട് നിൽക്കുന്നു. അങ്ങനെ അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, nowadays trucks of this company dash preferred by most of the drivers. ഇതെന്ന് പറയുന്നത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഓക്കെ, ഇവിടെ എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഇവിടുത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ട്രക്സ് ഓഫ് this കമ്പനിയാണ്. പക്ഷേ ഇത് നോക്കുമ്പോൾ ഇതെങ്ങനെയുള്ള സബ്ജക്റ്റാണ്? ഇത് ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഫ്രേസ് ആയിട്ട് നിൽക്കുന്ന സബ്ജക്റ്റാണിത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ഒരു മെയിൻ സബ്ജക്റ്റ് ഉണ്ടാവും. ഇതെങ്ങനെ നമ്മൾ കണ്ടെത്തുക? മിക്കപ്പോഴും അവിടെ ഒരു പ്രിപ്പോസിഷൻ ഉണ്ടാവും. ആ പ്രിപ്പോസിഷൻ തൊട്ട് മുമ്പ് വന്നിരിക്കുന്നതായിരിക്കും മെയിൻ സബ്ജക്റ്റ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ട്രക്സ് ആണ്. അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മളിവിടെ എഴുതേണ്ടത്. ട്രക്സ് എന്ന് പറയുന്നത് എന്താണ്? പ്ലൂറലാണ്. സോ ഇവിടെ പ്ലൂറൽ ഫോം ആണ് വരേണ്ടത്. അങ്ങനെയാകുമ്പോൾ ആറാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, the questions in the exam will be confined dash the syllabus prescribed. ഇവിടെ എന്തായിരിക്കും വരിക? ഓൺ ആയിരിക്കുമോ, ഓഫ് ആയിരിക്കുമോ, ആയിരിക്കുമോ, നൺ ഓഫ് this ആയിരിക്കും? അപ്പോൾ കൺഫൈൻഡ് അർത്ഥം എന്താ? ലിമിറ്റ് ചെയ്യപ്പെടുക എന്നർത്ഥം അല്ലേ? ലിമിറ്റ് ചെയ്യുക എന്നാണ് കൺഫൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ പറയുന്ന എക്സാമിൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എന്തുമായിട്ട് അല്ലെങ്കിൽ ഏത് സിലബസുമായിട്ടാണ് അല്ലെങ്കിൽ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന സിലബസുമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ലിമിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ നമ്മൾ എന്തായിരിക്കണം ഉപയോഗിക്കേണ്ടത്? ഇതാണ് ചോദ്യം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടെ വരേണ്ട പ്രിപ്പോസിഷൻ ഏതായിരിക്കണം? വിത്ത് ആണ് വരേണ്ടത്. എന്നാൽ ഇവിടെ വിത്ത് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? നൺ ഓഫ് these ആയിരിക്കും. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, If they dash the market in time, they could get fresh vegetables. ഇതെന്ന് പറയുന്നത് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, ഇവിടെ കുഡ് വന്നിട്ടുണ്ട്. Could plus V1, would or should or could plus V1 എന്ന രീതി വരികയാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ if close എന്തായിരിക്കണം? സിമ്പിൾ പാസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് സിമ്പിൾ പാസ്റ്റ് ഏതാ? സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് correct answer. If they reached the market in time, they could get fresh vegetables. അടുത്ത, John has never had a quarrel with his wife dash question mark. അപ്പോൾ ഇതെന്താണ്? ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയായിരിക്കും ആൻസറായി വരിക? നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നെവർ നടപ്പുണ്ട്. ഈ നെവർ എന്ന് പറയുമ്പോൾ അതെന്താണ്? നെഗറ്റീവ് മീനിങ് ആണ്. അപ്പോൾ നമ്മുടെ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. ഇവിടെ നമുക്ക് ടാഗ് പോസിറ്റീവായിട്ട് വന്നിരിക്കുന്നത് ഹാസ് he ഉണ്ട്, ഹാഡ് he ഉണ്ട്. ഹാസ് ആൻഡ് he negative ആണ്. ഹാസ് he ആയിരിക്കുമ്പോൾ ഹാഡ് he ആയിരിക്കും. അതെന്തിനെ ആശ്രയിച്ച്? ഇവിടുത്തെ സഹായക്രിയ. ഇവിടെ സഹായക്രിയ ഹാസ് ആണ്. പിന്നെ ജോണിന്റെ പ്രൊനൗൺ ആയിട്ട് നമുക്ക് ഹി ഉപയോഗിക്കാം. ഹാസ് he ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത് നോക്കുക, She made the announcement in camera. Choose the word which can replace the one underlined. In camera എന്ന് പറയുന്ന ആ ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഇൻ ക്യാമറ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രൈവറ്റ് എന്നർത്ഥം അല്ലേ? പ്രൈവറ്റ്. അപ്പം അങ്ങനെ പ്രൈവറ്റ് എന്ന് പറയുന്ന സംഭവം ഇവിടുത്തെ ഇല്ല. അപ്പം അങ്ങനെ നൺ ഓഫ് these ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്ത ടിമറിറ്റി എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
Generosity ആണോ, കെയർഫുൾനെസ് ആണോ, റാഷ്നെസ് ആണോ, അതോ നൺ ഓഫ് these ആണോ? എന്താണ് ഈ ടിമറിറ്റി എന്ന് പറയുമ്പോൾ? റാഷ്നെസ് ആണ്. ഓക്കെ, ജനറസിറ്റി എന്ന് പറയുമ്പോൾ ദയ, കെയർഫുൾനെസ് എന്ന് പറയുമ്പോൾ ശ്രദ്ധ, റാഷ്നെസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ദയയില്ലാത്ത, അൺകൈൻഡ്, കർക്കശമായത് എന്നൊക്കെയാണ് അർത്ഥം. അടുത്ത് നോക്കുക, John is a person who hates women. Select the one word equivalent to the underlined part. അതായത് a person who hates women, സ്ത്രീകളെ വെറുക്കുന്ന ആളിനെ നമുക്ക് എന്ത് വിളിക്കാം?
നമുക്ക് എന്ത് വിളിക്കാം? മിസോജനിസ്റ്റ് എന്ന്. എന്താണ് മിസോജനിസ്റ്റ്? എന്നാൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. നൺ ഓഫ് these ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. എന്താണ് ഫിലോജനിസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്ത്രീകളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് നമ്മൾ ഫിലോജനിസ്റ്റ് എന്ന് പറയുന്നത്. സ്ത്രീകളെ ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ആരാധിക്കുകയോ ചെയ്യുന്ന വ്യക്തിയെ നമ്മൾ ഫിലോജനിസ്റ്റ് എന്ന് പറയുന്നു. മിസാൻഡ്രിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പുരുഷന്മാരെ ഇഷ്ടപ്പെടാത്ത സ്ത്രീകൾ, അതാണ് മിസാൻഡ്രിസ്റ്റ്. ജെനേഫേൽ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സെക്ഷലി അട്രാക്റ്റഡ് ടു വിമൻ, അതാണ് ജെനേഫേൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ correct answer a person who hates women ആണ്. അത് മിസോജനിസ്റ്റ് ആണ്, അത് ഇവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ correct answer none of these ആണ്. അടുത്ത ചോദ്യം, select the correctly spelt words. Cadaver superintendent. ഇവിടെ രണ്ടും ശരിയാണോ അതോ ഒന്നേ ഉള്ളോ അതോ രണ്ടും ശരിയല്ലേ എന്നാണ് ചോദ്യം. ഇവിടെ നോക്കുമ്പോൾ ഇത് രണ്ടിൻ്റെ സ്പെല്ലിംഗ് കറക്റ്റ് ആണ്, അപ്പം ബോത്ത് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത അഫ്ലുവൻറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചത്. അഫ്ലുവൻറ്റ് എന്ന് ചേർത്ത് എന്താ? വെൽത്തി അർത്ഥമില്ല, അല്ലെങ്കിൽ റിച്ച് എന്നാണ് അർത്ഥം, സമ്പന്നൻ. അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? പൂവർ ആയിരിക്കും. ഈ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് നോക്കിയത്. ഈ 10 ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കണം. എന്തായാലും നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന നിങ്ങളുടെ പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
Audio Jungle.